തിരുവനന്തപുരത്ത് നിയന്ത്രണം വിട്ട ബൈക്ക് കടയുടെ മതിലിലിടിച്ചു കയറി യുവാവ് മരിച്ചു. സ്റ്റാൻസ്ല റീച്ചൽ ദമ്പതികളുടെ മകൻ ക്രിസ്തുദാസാണ് മരിച്ചത്. പെരുമാതുറ ഭാഗത്തുനിന്നും മരിയനാട് ഭാഗത്തേക്ക് യാത്ര ചെയ്യുമ്പോഴാണ് അപകടമുണ്ടായത്. അരുൺ സോളമൻ വിവരങ്ങൾ നൽകും. അരുൺ, എങ്ങനെയാണ് ഈ അപകടം സംഭവിച്ചത്?
സ്മൃതി, ഇന്നലെ രാത്രി 10 മണിയോടുകൂടിയാണ് കഠിനകുളം സ്വദേശിയായിട്ടുള്ള ക്രിസ്തുദാസ് അപകടത്തിൽപ്പെട്ടത്. ഇദ്ദേഹവും ഇദ്ദേഹത്തിന്റെ സുഹൃത്തും പെരുമാതുറയിൽ നിന്നും മരിയനാട് ഭാഗത്തേക്ക് ബൈക്കിൽ സഞ്ചരിക്കുകയായിരുന്നു. അമിത വേഗത്തിലെത്തിയ ബൈക്ക് നിയന്ത്രണം തെറ്റിയാണ് ഈ തീരദേശ പാതയായിട്ടുള്ള ഈ പെരുമാതുറ ഭാഗത്ത് ഒരു ചർച്ചുണ്ടായിരുന്നു. ഈ ചർച്ചിന് സമീപമുള്ള SBI ബാങ്കിന് അടുത്തുള്ള കടയിലേക്ക് ഇടിച്ചു കയറുകയായിരുന്നു. കടയ്ക്ക് സമീപം ഒരു മതിൽ, കരിങ്കൽ മതിൽക്കെട്ടായിരുന്നു. അതിൽ ഇടിച്ചായിരുന്നു ഈ അപകടപ്പെട്ടത്. അവിടെ നിന്നും ആംബുലൻസ് എത്തി ഇവരെ രണ്ടുപേരെയും തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുപോകും വഴിയാണ് ക്രിസ്തുദാസ് മരണപ്പെട്ടത്. നിലവിൽ ക്രിസ്തുദാസിന്റെ മൃതദേഹം തിരുവനന്തപുരം മോർച്ചറിയിലാണ്. പോസ്റ്റ്മോർട്ടം നടപടികൾ പൂർത്തിയാക്കിയതിനു ശേഷം മൃതദേഹം ഇന്ന് വൈകുന്നേരത്തോടു കൂടി തന്നെ വീട്ടുകാർക്ക് വിട്ടു നൽകുമെന്നുള്ളതാണ് അറിയാൻ കഴിഞ്ഞത്. ഈ കഠിനകുളം റേച്ചൽ സ്റ്റാൻസ്ല ദമ്പതികളുടെ മകനാണ് ഈ 36-കാരനായിട്ടുള്ള ക്രിസ്തുദാസ്. ഒപ്പമുണ്ടായിരുന്ന സുഹൃത്ത് ഗുരുതരമായിട്ട് ഇപ്പോൾ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ ചികിത്സയിലാണ്. സ്മൃതി.
അരുൺ സോളമനാണ് അപകടത്തിന്റെ വിശദാംശങ്ങൾ നൽകിയത്.